എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാല് കൂടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു ജക്രാനി ബീറ്റിൽ ക്രോസ് വലിയൊരു പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ട് നേരം കൂടി ഒന്നര ലിറ്റർ പാല് കറവയുണ്ട്. പ്രസവിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു. ബോഡി വെയ്റ്റ് ഏകദേശം അൻപത് കിലോക്ക് അടുത്തുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ബീ ജക്രാനി ബീറ്റിൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടമ്മമാരുടെ മൂന്ന് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടികളാണ്. മൂന്നും ഒരമ്മയാടിൻ്റെ മൂന്ന് മക്കൾ. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെടക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. മൂന്നും കൂടി ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റിൽ ക്രോസ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നര ലിറ്റർ കൺഫേം പാല് കറവയുള്ള ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ വരുന്ന നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ വരുന്ന വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ജെ പി മുട്ടനുമായിട്ടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും കുട്ടികളെ കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ പാല കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മലബാരി നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഒരു ബ്ലാക്കും ഒരു വൈറ്റും. ഈ കാണുന്നത് ഏകദേശം ഒരു ഏഴ് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുള്ള ഒരു കുട്ടിയാണ്. അതുകൂടാതെ ഈ കാണുന്ന വൈറ്റ് കളറുള്ള ഇതാണ് ഒരെണ്ണം ഉള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില ബ്ലാക്കിന് പതിനൊന്നായിരം രൂപയാണ്. ഈ വൈറ്റ് കളറിൽ കാണുന്ന ഈ മുട്ടൻകുട്ടിക്ക് ഒൻപതിനായിരം രൂപയുമാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തി അഞ്ചിൻ്റെയും നാൽപ്പതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മുഖത്തല. ഈ ആടിന് കൊല്ലം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് കുറച്ച് മാസങ്ങളായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ കാണുന്ന വലുതിന് ഇരുപത്തി മൂവായിരം രൂപയും ചെറുതിന് പന്ത്രണ്ടായിരം രൂപയും അങ്ങനെ മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒന്നര വയസ്സ് പ്രായത്തിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല വലിയ ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. അതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറക്കടുത്ത് മാട്ടുമ്മൽ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തിയേഴ് കിലോ ഉണ്ട്. ചെവി നീളം പതിനെട്ട് ഇഞ്ചും ചെവി വീതി ഏഴ് ഇഞ്ചുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാമത്തെ പ്രസവത്തിലെ ബീറ്റിൽ ക്രോസ് വലിയ ഒരാട്, ഏകദേശം ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരും. അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്കുണ്ട്. കുട്ടിക്ക് പതിനെട്ട് കിലോ ബോഡി വെയ്റ്റ് ഉണ്ട്. കുട്ടി കുടിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ വീഡിയോ വീഡിയോയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു ബീറ്റിൽ ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള സൂപ്പർ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം. ആടിൻ്റെ കറവയുടെ കുറച്ച് ഭാഗങ്ങളാണ്, താല്പര്യമുള്ളവർക്ക് കാണാം. രണ്ട് ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് ലിറ്റർ കറന്ന് കാണിച്ചു തരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു J C H F cross പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ആറ് ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ആർക്കും കറക്കാം, കറവൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഏകദേശം പതിനഞ്ച് ടു പതിനാറ് ലിറ്റർ പാല് പ്രതീക്ഷിക്കുന്നു.
ഈ പശുവിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളത്താണ്. ഇതാണ് പശുക്കുട്ടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരാഴ്ച വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി പതിനാറായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി മുട്ടൻ. ഇത് പത്ത് ഒമ്പത് പത്ത് കിലോ ഇറച്ചിലുണ്ടാവും. പത്ത് കിലോ ഇറച്ചിലുണ്ടാവും. നല്ല കാമ്പ് പിടുത്തുള്ള സൈസ് മുട്ടൻ. ഇതാ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല, മുണ്ടക്കൽ.
ഏകദേശം നാല് മാസം പ്രായമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപതിൻ്റെയും ഇരുപത്തിയഞ്ചിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഫാമിൽ പ്രസവിച്ച് വളർന്ന ഒരു ഹൈബ്രിഡ് എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനെട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മ പശുവിൻ്റെ സൂപ്പർ ഒരു കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈബ്രിഡ് എച്ച് എഫ് പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിയെട്ടായിരം രൂപയാണ്. പതിനെട്ട് മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിക്ക് മുപ്പത്തിയെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകമാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. ഒരു അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം വീതം പ്രായമുള്ള മുട്ടയിട്ട് തുടങ്ങിയ ഒറിജിനൽ കടക്നാഥ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം എട്ടെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. മുട്ടയിട്ട് തുടങ്ങിയ ഒരു കടക്നാഥ് കരിങ്കോഴി കുഞ്ഞിന് കരിങ്കോഴിക്ക് എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.